ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rithwika Rishi എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എനിക്കിന്നലെ നല്ല കപ്പ കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു കപ്പയും മീൻകറിയും ഉണ്ടാക്കിയാലോ എന്ന്. ഇതാ നിങ്ങൾ കണ്ടില്ലേ, അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. ആ കപ്പയൊക്കെ അരിഞ്ഞ് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ നിങ്ങളിപ്പോൾ വിചാരിക്കും ഇവരെന്തിനിങ്ങനെ ഡബിൾ ഇങ്ങനെ നടുക്കുന്ന് മുറിക്കുന്നത്. നടുക്കുന്ന് മുറിക്കുന്ന നമുക്കതിൻ്റെ എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും മുറിക്കുക. അതിൻ്റെ പുറമേയുള്ള തൊലി ഉണ്ടല്ലോ, നന്നായിട്ട് നമുക്ക് ഇതാ ഇങ്ങനെ എടുത്ത് കളയാൻ പറ്റും. എൻ്റെ ഇപ്പം നമ്മുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാനിതാ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയിൽ തൊലി എടുത്തിട്ട് കളഞ്ഞ് വൃത്തിയാക്കിയതാണ്. ആ രണ്ട് നടുക്കുന്ന ഒരു പകുതി പോലെ മുറിച്ചെടുത്തപ്പോഴത്തേക്കും എനിക്ക് നല്ല വൃത്തി അത് തൊലിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഞാനിതാ ഈ ഒരു രീതിയിൽ നല്ലോണം ചെറിയ കഷ്ണങ്ങളല്ല, ഇച്ചിരി വലുപ്പത്തിൽ മുറിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നല്ലോണം ചെറുതായി അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുക്കറിലിട്ടാണ് വേവിക്കുന്നത് ഇത്. അപ്പം വെന്തുടയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഇച്ചിരി വലുപ്പത്തിൽ മുറിച്ചു. ഇനി അത് ഞാൻ കഴുകി വൃത്തിയാക്കിയാണ് കേട്ടോ. വലിയ മണ്ണൊന്നുമില്ലായിരുന്നു കപ്പയിൽ. സാധാരണ കപ്പ വാങ്ങിക്കഴിഞ്ഞാൽ നല്ല മണ്ണുണ്ടാവാറുണ്ട്, പക്ഷേ ഇതിലത്ര മണ്ണൊന്നും ഉണ്ടായിട്ടില്ല. കഴുകുന്നുണ്ട്. കുഞ്ഞു പാത്രത്തിലല്ലേ വൃത്തി കഴുകാൻ പറ്റുന്നത്, അതുകൊണ്ട് ഞാൻ പാത്രം മാറ്റി പിടിച്ചു. നല്ലോണം കഴുകി കേട്ടോ. നല്ലോണം കഴുകിയിട്ട് നമുക്കിനി കുക്കറിലോട്ട് മാറ്റിയിട്ട് കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്കിത് പുഴുങ്ങാൻ വെക്കാം. ഇത് വേവാനുള്ള അതി ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. നമുക്ക് കപ്പ പുഴുങ്ങിയെടുക്കാനുള്ള അത്രയും വെള്ളം മതി. ഇനി നമുക്ക് മീൻ കറിയിലോട്ട് പോവാം. എനിക്ക് മത്തി വേണമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ കിട്ടിയില്ല. അതുകൊണ്ട് നമുക്ക് അയില വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അയില മീൻ ഞാനിപ്പോൾ വൃത്തിയാക്കി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ഞാനിതാ തക്കാളി, ഉള്ളി, പച്ചമുളക്, രണ്ട് തക്കാ രണ്ട് തക്കാളിയും രണ്ട് ഉള്ളിയും പിന്നെ ഒരു രണ്ട് പച്ചമുളക്, മൂന്ന് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നാല് ചെറിയ സ്പൂണിൽ നാല് സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മൂന്ന് സ്പൂൺ ഞങ്ങളുടെ സ്പൂണിൽ മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ആ സോറി, ഇതിലോട്ട് ഇച്ചിരി പുളിയും കൂടി ചേർക്കണം കേട്ടോ. ഇതിലോട്ട് ഇച്ചിരി ഒരു പുളി വെള്ളം, പുളിയും പുളി വെള്ളവും കൂടി ചേർക്കണം. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ അടുപ്പത്ത് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഞാൻ ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുളക് കറി നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ഇതിലോട്ട് കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക്, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളി ചേർത്ത് കൊടുത്തു. ഇനി ഇത് രണ്ടും നന്നായിട്ട് നമുക്ക് കുറേ നേരം മിക്സ് ചെയ്യാം. നല്ലോണം കുറച്ച് സമയം മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്കിപ്പോൾ മീനൊക്കെ കിട്ടുന്നുണ്ടോ? ഞങ്ങളുടെ നാട്ടിലിപ്പോൾ അത്യാവശ്യം മീനൊക്കെ കിട്ടുന്ന സീസണാണ്. പക്ഷേ അയിലയാണ് കിട്ടുന്നത്, മത്തി കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ചൊരു ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുത്തു. ആ ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ കറിവേപ്പില ആഡ് കൊടുത്തു. ഇനി ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. അതാ അപ്പോഴത്തേക്കും നമ്മുടെ പുഴുങ്ങ കപ്പ പുഴുങ്ങാൻ വെച്ചതിൻ്റെ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഞാൻ ഓഫ് ചെയ്ത് വെച്ചു. ഇനി ഇതിലോട്ട് നമ്മുടെ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഉള്ളി ചെറുതായിട്ട് മൂത്തതിന് ശേഷം നമ്മളിതിലോട്ട് അരിഞ്ഞു വെച്ച തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണം. ഇതാ ഇനി നമ്മൾ ഇളക്കി കൊടുക്കാം ഒന്നുകൂടെ തക്കാളിയും ചേർത്തിട്ട്. ഇച്ചിരി നമ്മുടെ ഇതിൻ്റെയൊക്കെ പച്ച മണം മാറുന്നവരെ ഇച്ചിരി ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. നിങ്ങളൊക്കെ എങ്ങനെയാണ് വീട്ടിൽ കപ്പയൊക്കെ ഉണ്ടാക്കാറുണ്ടോ? നമ്മുടെ വൈകുന്നേരമുള്ള ചായക്ക് കപ്പ എനിക്ക് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പയൊക്കെ കൂട്ടാൻ കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ നമ്മുടെ അരച്ച് വെച്ച ആ മുളകിൻ്റെയും കാശ്മീർ ചില്ലിയാണ് കേട്ടോ ഞാൻ എടുത്തത്, മുളകിൻ്റെയും പിന്നെ നമ്മുടെ മഞ്ഞ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് അരച്ച അരവ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ചുകൂടി വെള്ളം, അതേ നമ്മുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഈ കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ചിലപ്പോൾ നേരത്തെ ആണല്ലോ നമ്മൾ ഉള്ളി വേകാനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെക്കാം. ആ ഇതാ ഗൈസ് നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ച് വന്ന കറിയിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച വൃത്തിയാക്കി നല്ല രീതിയിലാക്കിയ നമ്മുടെ മീനൊന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒരുമിച്ചോടെ അങ്ങനെ ചേർത്ത് കൊടുക്കാൻ പാടില്ല, കുറച്ച് കുറച്ചായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉടഞ്ഞു പോകില്ല നമ്മുടെ മീൻ. എന്താ വെച്ചാൽ നമ്മുടെ കുറച്ച് കറിയല്ലേ ഉള്ളൂ, നമ്മൾ ഒരുപാട് കറിയൊന്നും ഉണ്ടാക്കാം. അപ്പം ഇതിൻ്റെ ഈ മീൻ ഓരോ ഭാഗത്തായി ഇച്ചിരി ഇച്ചിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുമിച്ചിട്ടാൽ അത് ഉടഞ്ഞ് വൃത്തികേടില്ലാണ്ടായി ഇപ്പം നമുക്ക് കഴിക്കാനൊന്നും കിട്ടത്തില്ല. നമ്മുടെ മീനാകെ എന്താ പറയുക തൊലിഞ്ഞ് ഒരു രീതിയിലാവും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഓരോ സൈഡിലായിട്ട് ഞാൻ ഇങ്ങനെ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. നല്ല മണവുമുണ്ട്, ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ബാക്കി കപ്പ ഉണ്ടാക്കിയാലോ? ബാക്കി ആ കപ്പ ഉണ്ടാക്കാൻ വേണ്ടി ഇനി ഞാൻ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കപ്പ ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചു, കുറച്ച് വെള്ള കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലോട്ട് കടുകിടാം. ഇതാ കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി നമ്മുടെ ചതച്ച് വെച്ച വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി അതിലോട്ട് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു മൂന്ന് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട് ഗൈസ്. ആ വറ്റൽ മുളകും ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നല്ല നാല് വറ്റൽ മുളക് കേട്ടോ. എന്നിട്ട് നന്നായി നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ പുഴുങ്ങി വെച്ച കപ്പ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ആ കപ്പ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്തായാലും നല്ലോണം നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. കപ്പ കപ്പ നല്ല രീതിക്ക് ഈ രീതിക്ക് ഇതാ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല കപ്പയായിട്ടുണ്ട് ഗൈസ്, നല്ല വൃത്തിക്ക് കപ്പയായിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമ്മൾ കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന രീതിയിലുള്ള കപ്പ ഞാൻ ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ കപ്പയും മീൻകറിയും റെഡി ആയിട്ടുണ്ട് ഗൈസ്. ബൈ.